അപ്പോൾ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഈ ഒരു പബ്ലിക് എക്സാമിനേഷന്റെ ടോപ്പിക്സുകൾ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. അത് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ അറുപത് ശതമാനത്തിൽ തന്നെ പരീക്ഷയ്ക്ക് വരുന്ന ഏതാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് തരാറുണ്ട്. ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല എൻ്റെ പൊന്നു സാറേ, പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. Not it പൂർവ്വമാണോ? മനഃപൂർവ്വമല്ല, സമയം കിട്ടണ്ടേ, സമയം കിട്ടണ്ടേ. നമ്മൾ പല പ്രശ്നങ്ങൾക്കിടയിൽ മറ്റു ജോലി ചെയ്യുന്ന മറ്റു തിരക്കിനിടയിലൊക്കെ ഇത് പഠിക്കുന്ന ആളുകളുണ്ടാവും. എനിക്ക് ഏറ്റവും മൊത്തം നൂറ് ശതമാനം സിലബസിനെ വെട്ടിച്ചുരുക്കിയിട്ട് അറുപത് ശതമാനം ബൈഫർക്കേറ്റ് ചെയ്തു. അതായത് മൊത്തം നൂറ് ചാപ്റ്റേഴ്സ് ആണെങ്കിൽ നൂറിൽ നാൽപ്പത് ചാപ്റ്റേഴ്സ് ഒഴിവാക്കി വെറും അറുപത് ചാപ്റ്റേഴ്സ് ആക്കി. ബാക്കി ഒഴിവാക്കിയ നാൽപ്പത് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷയാണ് നമുക്ക് വരാൻ പോകുന്നത്. ഒക്ടോബർ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിലൊക്കെ ഇനി നമുക്ക് എക്സാംസിന്റെ ടൈമാണ്. നമ്മുടെ ഒക്ടോബർ എൻ I ഒസിൽ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ ഫീസൊക്കെ കുട്ടികൾ ഇത് അടച്ച് എല്ലാം ക്ലിയർ ആയി, ടി എം എയുടെ വർക്ക് ഇതാ സബ്മിഷനിൽ ഏകദേശമായി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അതിന്റെ രീതിയിൽ തകൃതിയിൽ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇതിന്റെ സ്റ്റഡി പ്ലാനെ കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് ഈ ഒരു ഒക്ടോബർ ട്വന്റി ഫൈവിന് എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നത് പോലെ സക്സസ്ഫുള്ളി നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ പറ്റുക എന്നുള്ളതാണ് കുട്ടികൾ ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പോകുന്നതും ആ ഒരു സ്റ്റഡി പ്ലാൻ തന്നെയാണ്. അപ്പോൾ മക്കളെ, N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ന്യൂ സ്റ്റഡി പ്ലാൻ ലോഞ്ചിങ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്തു, പരീക്ഷ ഫീസ് അടച്ചു, ടി എം എ വർക്ക് നടക്കുന്നുണ്ട്. ഇനി ഇതാ പ്രാക്ടിക്കൽ പി സി പി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ പഠിക്കണം. പരീക്ഷ നമുക്ക് തൊട്ടടുത്ത മാസങ്ങളിലായിട്ട് നമുക്ക് രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മുടെ എക്സാമിനേഷൻ വരാൻ പോവുകയാണ്. സോ ഇനി വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും പഠിച്ചു തുടങ്ങാത്ത കുട്ടികളായിരിക്കും ഭൂരിഭാഗം കുട്ടികൾ. അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ക്ലാസ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാൻ ഏതാണെന്ന് അറിയില്ല, ഇനിയിപ്പോൾ ക്ലാസ് കിട്ടിയാലും പരീക്ഷയ്ക്ക് വരുന്നതിനാണോ എന്നുള്ളത് ഉറപ്പില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്ന കുട്ടികൾ, N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ച് രജിസ്റ്റർ ചെയ്ത കുട്ടികളെ, മക്കളെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ Bas Study Centre ട്യൂഷൻ്റെ അഡ്മിഷൻ ഈ ഒരു വീക്ക് ലാസ്റ്റ് ഡേറ്റ് നമ്മൾ അഡ്മിഷൻ ക്ലോസിംഗ് ആണ്. അപ്പോൾ ഈ ഒരു വീക്കിൽ തന്നെ നിങ്ങൾക്ക് ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ബാസിൽ ട്യൂഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട്സുകൾ എടുത്ത് ലൈവ് റെക്കോർഡ് സെഷൻസിലൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റുകളാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വൺ സബ്ജക്ട് സിംഗിൾ സബ്ജക്റ്റുകളായിട്ട് നമുക്ക് ചൂസ് ചെയ്യാനും ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ N I O S October രണ്ടായിരത്തി അഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് ക്ലാസ്സോ ഗൈഡൻസോ കിട്ടുന്നില്ലെങ്കിൽ മക്കളെ വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾ ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്തോളൂ. നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു ജേണിയിൽ സ്റ്റാർട്ട് ചെയ്യും. നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ജേണിയിൽ നീങ്ങിപ്പോവും. നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു ജേണിയുടെ എൻഡിങ് എന്ന് പറയുന്നത് സക്സസ്ഫുള്ളി നമ്മൾ റിസൾട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് റിസൾട്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇതിനെ എൻഡ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ N I O S October രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, ഇനി എക്സാം ഒക്ടോബറിൽ എഴുതാൻ പോകുന്ന ഫ്രഷ് രജിസ്റ്റർ ചെയ്ത കുട്ടികളോ അതല്ലെങ്കിൽ ഇതിന് മുമ്പൊക്കെ തോറ്റിട്ട് ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള സ്റ്റഡി പ്ലാൻ ആണ്. ഇപ്പോൾ സപ്ലിമെന്ററി ഒരുപാട് കുട്ടികൾ സപ്ലിമെന്ററി ഒക്കെ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ടാവും. സോ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന സ്ട്രീം വണ്ണോ സ്ട്രീം ടൂലെ കുട്ടികളൊക്കെ ഒക്ടോബറിലാണ് പരീക്ഷ ചെയ്താൽ. സോ ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഉള്ള സ്റ്റഡി പ്ലാൻ ആണ് ഇന്ന് നമ്മളോട് പറയാൻ പോകുന്നത്. ഈ ഒരു സ്റ്റഡി പ്ലാനിലാണ് എൻ്റെ കുട്ടികൾ ഇനി പോകേണ്ടത്. ഇപ്പൊ ഇതുവരെ നമുക്ക് പ്രത്യേകിച്ച് ക്ലാസ്സുകൾ ഇങ്ങനെ കിട്ടുക പോവാന്നല്ലാതെ ഒരുപാട് കുട്ടികൾക്ക് അറിയുന്നുണ്ടാവില്ല പരീക്ഷയ്ക്ക് എങ്ങനെയൊക്കെ പഠിക്കണം, ഏതൊക്കെ പഠിക്കണം, ഏതൊക്കെ ഷോർട്ട് ചെയ്യണം, അങ്ങനത്തെ ഒരു കാര്യങ്ങളും അറിയുണ്ടാവില്ല. ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടതിന് ശേഷം മനസ്സിലാക്കുക ഇതുപോലെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. സോ നോക്കൂ, ഫസ്റ്റ് തന്നെ നിങ്ങൾ നോക്കേണ്ടത് ഷോർട്ട് കണ്ടന്റ്. ഓരോ ചാപ്റ്റേഴ്സിന്റെയും ഷോർട്ട് കണ്ടന്റുകളാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഒരിക്കലും മക്കളെ N I O S എന്ന് പറയുന്നത് നമുക്കൊരു പത്ത് മുപ്പത് ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിലും നമുക്കതിൽ പബ്ലിക് എക്സാമിനേഷൻ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സ് മാത്രമേ പബ്ലിക് എക്സാമിന് വരുന്നുള്ളൂ. ആ പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ടോപ്പിക്സുകൾ മാത്രമേ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളൂ. അതല്ലാതെ നമ്മുടെ ടി എം എ പോർഷൻസ് ഒക്കെ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ടി എം എ എഴുതുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ടി എം എ പോർഷൻസ് പരീക്ഷയ്ക്ക് വരില്ല എന്നുള്ളത് അറിയാതെ അവരിപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും പഠിച്ചു വെറുതെ സമയം കളയണ്ട. നമുക്ക് പബ്ലിക് എക്സാം, പക്ഷേ പബ്ലിക് എക്സാമിന് ടോപ്പിക് പഠിക്കുമ്പോൾ ടി എം എയുള്ള പോർഷൻസുമായിട്ട് ബേസ് ഉള്ള ഭാഗങ്ങളൊക്കെ ആയിരിക്കും. അത് എന്താ ചെയ്യാൻ പറ്റും? അപ്പോൾ ടി ടി എം എ പോർഷനും അതേപോലെ പബ്ലിക് എക്സാമിനേഷൻ്റെ പോർഷൻ, രണ്ട് പോർഷൻസ് ആയിട്ടാണ് നമുക്ക് കിടക്കുന്നത്. ഈ ടി എം എയിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു പത്ത് ചാപ്റ്റേഴ്സ് ഉണ്ടാവും, ഇതിലൊരു പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് ഇങ്ങനെയാണെന്ന് കരുതുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് പരീക്ഷയ്ക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ചാപ്റ്റേഴ്സിന്റെ കണ്ടിന്യൂഷൻ അല്ലെങ്കിൽ അതിന്റെ ബേസ് എന്ന് പറയുന്നത് ഇവിടെ കുറച്ചുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഈ കുറച്ച് ഒരു ഒരു അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പത്ത് ചാപ്റ്റേഴ്സ് ഫുള്ളായിട്ട് പഠിക്കൽ നടക്കില്ല. എന്നാൽ ആ അഞ്ച് കാര്യങ്ങൾ ഏതാന്നുള്ളത് മനസ്സിലാക്കുകയാണെങ്കിൽ അത് മാത്രം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ബാസിന്റെ ട്യൂഷനിലൊക്കെ നമ്മൾ ഈ ടി എം എയുടെ ബേസുകൾ മാത്രം നമ്മൾ പി ഇന്റെ കൂടെ കൊടുക്കുന്നുണ്ട്, അതിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടി എം എ പോർഷൻ നോക്കേണ്ട ആവശ്യമില്ല, പി ഇ കൊടുത്താൽ മതി. അപ്പോൾ പി പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക് മാത്രം ഫോക്കസ് ചെയ്താൽ മതി, അതിന് ചോദ്യങ്ങൾ ചോദിക്കുള്ളൂ. പക്ഷേ അതുമായി ടി എം എ കണക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അതൊക്കെ നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഫോക്കസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഈ ഒരു പബ്ലിക് എക്സാമിനേഷന്റെ ടോപ്പിക്സുകൾ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. അത് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക് ഏതാണെന്ന് അറിയാത്തുണ്ടോ? അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തോളൂ. പബ്ലിക് എക്സാമിനേഷന് നമുക്ക് അറുപത് ശതമാനം ഇപ്പോൾ ബൈഫർക്കേറ്റഡ് സിലബസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം നൂറ് ശതമാനം സിലബസിനെ വെട്ടിച്ചുരുക്കിയിട്ട് അറുപത് ശതമാനം ബൈഫർക്കേറ്റ് ചെയ്തു. അതായത് മൊത്തം നൂറ് ചാപ്റ്റേഴ്സ് ആണെങ്കിൽ നൂറിൽ നാൽപ്പത് ചാപ്റ്റേഴ്സ് ഒഴിവാക്കി വെറും അറുപത് ചാപ്റ്റേഴ്സ് ആക്കി. ബാക്കി ഒഴിവാക്കിയ നാൽപ്പത് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ടി എം എ ആണ്. ആ ടി എം എ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നാൽപ്പത് ചാപ്റ്റർ അല്ല, നാൽപ്പത് ശതമാനം. ഓക്കെ, അതായത് മൊത്തം പത്ത് ചാപ്റ്റേഴ്സ് ആണ് ഒരു പാഠത്തിൽ ഒരു സബ്ജക്റ്റിലെങ്കിൽ അതിൽ ആറ് ചാപ്റ്ററുകൾ പഠിച്ചാൽ മതി, നാല് നിങ്ങൾ പഠിക്കേണ്ടതാണ് നമ്മുടെ പുതിയ ബൈഫർക്കേറ്റ് സിലബസ് പ്രകാരം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സിലബസ് ലോഡ് കുറച്ചേക്കാണ്, കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ഇപ്പോൾ എൻ ഐ ഒസിൽ ഈ ഒരു ബൈഫർക്കേഷൻ വന്നതിന് ശേഷം എത്ര കുട്ടികളാണ് ഈസി ആയിട്ട് പാസ്സാവുന്നത്? കാരണം എന്താ, ലോഡില്ല.
ഇവിടെ പഠിക്കാൻ ഈസിയാണ്, കാരണം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഇത് തന്നെ ഈ പറഞ്ഞ അറുപത് ശതമാനം തന്നെ പരീക്ഷയ്ക്ക് വരുന്ന ഏതാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് തരാറുണ്ട്. എല്ലാ ബാച്ചിലും നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കണ്ടന്റ് മാത്രം പഠിച്ച് നമ്മളെ കുട്ടികൾ എഴുപത്തഞ്ച് എൺപത് മാർക്കും വാങ്ങി ഫുൾ ഹാപ്പി. ഓക്കെ, അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി. സോ ആ ഒരു ഫോക്കസ്ഡ് ആയിട്ട് ആ ഷോർട്ട് ലിസ്റ്റഡ് കണ്ടന്റുകളാണ്, ഷോർട്ട് കണ്ടന്റുകളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഒരിക്കലും ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം N I O S എന്ന് പറയുന്നത് ഒരു സിക്സ് മന്ത്സ് കോഴ്സ് ആണ്, അല്ലെങ്കിൽ ഒരു ടു മന്ത് ത്രീ മന്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന കോഴ്സാണ്. ഒരിക്കലും നമ്മൾ രണ്ട് വർഷം സിലബസ് ഉണ്ടായിരിക്കും, പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തെ പഠിക്കാനുണ്ടാവും. പക്ഷേ കേരള ബോർഡിലോ സി ബി എസ് സിയിലൊക്കെ പോലെ രണ്ട് വർഷത്തെ പോലെ അത് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ഒരേ പാറ്റേൺ ആണ്. ആ പാറ്റേൺ ഏതാണെന്നുള്ളത് മനസ്സിലാക്കി അത് മാത്രം പ്രിപ്പയർ ചെയ്താൽ. ഇപ്പോൾ ഇത് ഞാൻ പറയുന്നത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ എൻ I ഒസിലോട്ട് വന്നിട്ടുണ്ടാവും, N I O S പഠിക്കുന്നുണ്ടാവും, അവർക്ക് ഇത് എളുപ്പമാണ്. മാത്രമല്ല മറ്റ് ജോലി ചെയ്യുന്ന മറ്റ് തിരക്കിനിടയിലൊക്കെ ഇത് പഠിക്കുന്ന ആളുകളുണ്ടാവും. എനിക്ക് ഏറ്റവും ഓണസ്റ്റ് എനിക്ക് പറയാൻ പറ്റും, ഒക്ടോബർ ബാച്ചിലെ കുട്ടികൾ ഇപ്പോഴും പഠിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. തുടങ്ങിയിട്ടുണ്ട്, ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ പ്രോപ്പറായിട്ട് സീരിയസ്നെസ് വന്നിട്ടുണ്ടാവില്ല എന്നുള്ളത്. അതാണ് നമ്മൾ ഇന്നിവിടെ വരുത്താൻ പോകുന്നത്. ഇതാ സ്റ്റഡി പ്ലാനിൽ നമ്മൾ നോക്കേണ്ടത് ഷോർട്ട് കണ്ടന്റുകളാണ്, ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റുകൾ. അത് ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് ചെയ്ത് തരും, ഏതാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്നതെന്നുള്ളത് മൊത്തത്തിൽ നിന്ന് ആ പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം നിങ്ങൾക്ക് മാറ്റി തരും, അത് നമ്മളിവിടെ ഷോർട്ട് ചെയ്ത് തരും. ഓക്കെ, അതേപോലെ എക്സാം ഓറിയന്റഡ് ആയിരിക്കണം പഠിക്കണത്. പഠിക്കണത് ഒരിക്കലും നമുക്ക് അറിവ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, അറിവൊക്കെ ഉണ്ടാവണം, അതൊക്കെ സംഭവം ശരിയാണ്, അറിവ് is important അല്ലേ, എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ knowledge is very important, but the situation current scenario is പറഞ്ഞാൽ ഇപ്പൊ അറിവല്ല പ്രശ്നം, എന്താ മുഖ്യം, എന്ത് മുഖ്യം, നമുക്ക് സർട്ടിഫിക്കറ്റ് ആണ് മുഖ്യം. So we need plus two or പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ്, we need പത്താം ക്ലാസ് ഓർ പ്ലസ് ടു certificate. ഈ പ്ലസ് ടു ഓർ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിന് അറിവ് മാത്രം പോരാ, ആ പരീക്ഷയ്ക്ക് വരുന്ന എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതാന്നുള്ളത് നോക്കി പഠിച്ചിട്ട് ആ പരീക്ഷയ്ക്ക് ആ ക്വസ്റ്റ്യൻസ് വരും വേണം, അതിന്റെ ഉത്തരങ്ങൾ നമുക്ക് എഴുതാനും പറ്റണം, പരീക്ഷയ്ക്ക് റിസൾട്ട് വരുമ്പോൾ നല്ല മാർക്കോട് വിജയിക്കാനും പറ്റണം. അപ്പോൾ നമ്മൾ പഠിക്കണ ഏതായിരിക്കണം, ഷോർട്ട് കണ്ടന്റ് മാത്രം പോരാ, നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ടായിരിക്കണം. ഇത് പ്രത്യേകം പറയാമെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾ വെറുതെ ചാപ്റ്റേഴ്സ് പഠിച്ചു പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ രജിസ്റ്റർ ചെയ്യാതെ തന്നെ പുറത്തുനിന്ന് വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ ട്യൂഷനിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഞാൻ പറഞ്ഞ ശേഷം ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ അവർ വരുമ്പോൾ അവർ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് പറയാണ്, ഇങ്ങനെ ഇത്ര പഠിച്ചാൽ മതിയോ, ഇത്ര സിമ്പിൾ ആണോ, ഞങ്ങൾ വേറെ എന്തൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേറെ എന്തൊക്കെയോ പഠിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്ക് വരുന്ന എക്സാം ഓറിയന്റഡ് ആണ്. ഈ എക്സാം ഓറിയന്റഡ് എന്നുള്ളത് നമുക്ക് previous five years question paper നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. Previous five year question paper ഇപ്പോൾ നിങ്ങൾ ഫുൾ ഇരുന്ന് നോക്കാൻ പോകുന്നില്ല, പക്ഷെ ഞാൻ നോക്കും. ഓക്കെ, ഓരോ അഞ്ചു വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ എടുത്തിട്ടാണ് ഞാൻ ഈ എക്സാം ഓറിയന്റഡ് സെഷൻസ് നടത്തുന്നത്. അപ്പോൾ അത് കൊണ്ട് തന്നെ നമുക്ക് പ്രിവിലേജ് അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ വെയിറ്റേജ് പ്രയോറിറ്റൈസിങ് ഏതാന്നുള്ളതൊക്കെ നമുക്കിവിടെ മനസ്സിലാക്കാൻ ഈ ഒരു ഓറിയന്റഡ് സെഷൻസ് ഏതാന്നുള്ളത് മനസ്സിലാക്കാൻ ഈസിയാണ്. അപ്പോൾ നിങ്ങളും പഠിക്കുമ്പോൾ കഴിഞ്ഞൊരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പഠിക്കണം. ഒരിക്കലും ടെക്സ്റ്റ് ബുക്ക് മാത്രം ഫോക്കസ് ചെയ്താൽ പോരാ, സിലബസ് ഫുള്ള് കവർ ചെയ്താൽ മാത്രം പോരാ, നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കാൻ പറ്റണം. അതെന്താ കാരണം എന്ന് വെച്ചാൽ എൻ I ഒസിന്റെ എക്സാമിന് റൈറ്റിംഗ് ഒരു മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡ് ഞാൻ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. സോ ആ മെത്തേഡ്, റൈറ്റിംഗ് മെത്തേഡ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എഴുതാനുള്ള സപ്പോർട്ടർ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് റിപ്പീറ്റഡ് ആണ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഷോർട്ട് ലിസ്റ്റ് നാൽപ്പത് നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ കൊടുക്കുമ്പോൾ അതിന് എങ്ങനെ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം ഷുവറായിട്ട് അതേ ക്വസ്റ്റ്യൻസ് അതേപോലെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസിയാണ് ഏത് ഭാഗം പഠിക്കണം. ഷോർട്ട് കണ്ടന്റ് എന്ന് ഞാൻ പറഞ്ഞു, ഏതാണ് ഷോർട്ട് കണ്ടന്റ്, അതേപോലെ എക്സാം ഓറിയന്റഡ് ഞാൻ പറഞ്ഞു, ഏതാണ് എക്സാം ഓറിയന്റഡ്, ഇതൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഫോക്കസ് ചെയ്തിട്ട് തന്നെ പഠിക്കണം. അപ്പോൾ ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ ഒരു എക്സാം ഓറിയന്റഡ് സെഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി കൊടുക്കുക. അതന്നെ പ്രീവിയസ് അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ അത് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് റിസർച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഫുള്ള് നോക്കിയിട്ട് അതിന് ഷോർട്ട് ചെയ്ത് തരും. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസിനെ ഷോർട്ട് ചെയ്തിട്ട് അതൊരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ആയിട്ട് നമ്മൾ ക്യു ആൻഡ് എ സെഷൻ ആക്കി തരും. ഓക്കെ, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആക്കി തരും. സോ ഈ ക്യു ആൻഡ് എ സെഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് ചോദ്യങ്ങളായിരിക്കും, അതിൻ്റെ ഉത്തരങ്ങളുണ്ടായിരിക്കും. സോ ആ അതിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ എക്സാം ഓറിയന്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ക്യു ആൻഡ് എ സെഷൻസ് ഒക്കെ. അപ്പോൾ ഇതും നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾ നിങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഫോളോ അപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ പോവുക. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇന്റർമീഡിയറ്റ് ക്ലാസ് ആണ് പോയിക്കൊണ്ടിരിക്കുക, അതായത് ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഫോക്കസ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് advance level start class start ചെയ്യും. അഡ്വാൻസ് ലെവൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് ബാസ് റിവിഷനൊക്കെ ആഡ് ചെയ്യും. ബാസ് റിവിഷനൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ക്യു ആൻഡ് എ സെഷനൊക്കെ നിങ്ങൾക്ക് അതിലോട്ട് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾക്കത് മെല്ലെ മെല്ലെ ഇപ്പോൾ ഉള്ള വലിയ സിലബസിനെ ഞങ്ങൾ മെല്ലെ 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 ഷോർട്ടാക്കി എക്സാം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങൾ മാത്രമാക്കി തരും. പിന്നെ അത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി, നമുക്ക് എളുപ്പം. അപ്പോൾ അതുകൊണ്ട് ബാസിലെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്താൽ മതി. ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുക. ഒരു പ്രോപ്പർ ഒരു സ്ട്രാറ്റജിക് സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്യുക. വേറെ ഒന്നും ഇതിൽ എക്സ്റ്റേണൽ ആയിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, വേറെ പുറത്ത് പോകേണ്ട, അവിടെ പോകേണ്ട, അത് അതിൻ്റെ ആവശ്യം. നമ്മുടെ കുട്ടികൾ ഇത് മാത്രം ഫോളോ ചെയ്ത് പോയാൽ മതി. കാരണം ഇത് ഒരുപാട് പഠിച്ച് തല പെരുക്കേണ്ട കാര്യമല്ല. കാരണം നമ്മളൊരു ഒരേ ഏജിലുള്ള ആളുകളൊന്നല്ല, വ്യത്യസ്ത ഏജിലുള്ള ആളുകളാണ്. അപ്പോൾ കുറേ പഠിക്കുക എന്നുള്ളതല്ല എൻ I ഒസിൻ്റെ ലക്ഷ്യം. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര പഠിച്ചോ അത്രയും കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പ്രോബബിലിറ്റി നോക്കണം. ഏറ്റവും പോസിബിലിറ്റി ഉള്ള, ഏറ്റവും പ്രയോറിറ്റി ഉള്ള, പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രം പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. ആ സിലബസുകൾ അതിൻ്റെ ഷോർട്ട്, ഇപ്പോൾ ഒരു ചാപ്റ്റർ ഒരു ചാപ്റ്റർ നമ്മൾ സ്കിപ്പ് ചെയ്യണില്ല, എല്ലാ ചാപ്റ്ററും പഠിക്കുക. പക്ഷേ എല്ലാ ചാപ്റ്ററും ഫുൾ ആൻഡ് ഫുൾ പഠിക്കാതെ ഷോർട്ട് കണ്ടന്റുകളാക്കി പഠിക്കുക, ഒരു ഫോർ ടോപ്പിക് കണ്ടന്റുകളാക്കി പഠിക്കുക, നാലഞ്ച് ടോപ്പിക്കുകളാക്കി ഷോർട്ട് ചെയ്തിട്ട് അത് ഏത് ചോദ്യങ്ങൾ വന്നാലും നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ അതിനെ മാറ്റാൻ പറ്റണം. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ എക്സാം ക്രാക്കേഴ്സ് നോക്കുക. മാക്സിമം എക്സാം ക്രാക്കേഴ്സ് ആണ്. പരീക്ഷ നമുക്ക് വിജയിക്കണം, വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ ക്രാക്ക് ചെയ്യണം. എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളത് സെഷൻസ്. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ നമ്മളെ യൂട്യൂബിലൊക്കെ നമ്മൾ പ്ലേ ചെയ്യുന്നുണ്ട്. സോ ഇനി അങ്ങോട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും ഒരു സ്റ്റഡി എങ്ങനെയാണ് മെത്തേഡ് എന്നുള്ളതും അതിലെന്തൊക്കെ പഠിക്കണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ മക്കളെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തോളൂ. എല്ലാ അപ്ഡേറ്റ്സും വൺ ബൈ വൺ നിങ്ങൾക്ക് കിട്ടും. ഇനി മുതൽ നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്ഡേറ്റ്സ് മാത്രമല്ല നമുക്ക് ഇതിൻ്റെ ക്ലാസ്സുകളും പോകുന്നുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ നമ്മളെല്ലാ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. മാക്സിമം കണ്ടന്റുകൾ നമ്മൾ എക്സാം ഓറിയന്റ് ചെയ്തുള്ള കുട്ടികൾക്കൊക്കെ കഴിഞ്ഞ ബാച്ചിലൊക്കെ ആറായിരത്തോളം കുട്ടികളാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ വന്നത്. ഈ ആറായിരം കുട്ടികൾക്കും നമ്മളതിൻ്റെ പരീക്ഷയ്ക്കുള്ള ലൈവ് പോകുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡുള്ള സെഷൻസുകളോ അതിൻ്റെ ഏറ്റവും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ നമ്മൾ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന ഷെയർ ചെയ്യുക. സോ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ മക്കളെ. താഴെ ഇത് ജസ്റ്റ് ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അറിയിപ്പുകളൊക്കെ ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. അതുവരെ നിങ്ങൾക്കത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിന്നാൽ നിങ്ങൾക്കത് എല്ലാ അറിയിപ്പും ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിൽ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഓവറോൾ ഒരു ഗൈഡൻസ് വേണം. അതായത് ഇതെല്ലാം സംഭവമൊക്കെ ശരിയാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ English, Malayalam, physics, chemistry, biology, maths, അതേപോലെ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, എക്കണോമിക്സ്, അതേപോലെ തന്നെ ബിസിനസ്, അക്കൗണ്ടൻസി, പൊളി ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകളൊക്കെ വരും. പക്ഷേ ഇതൊക്കെ ഏതാ പത്താം class science, social, maths, English അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സബ്ജക്ട്സുകളുണ്ട്. ഈ സബ്ജക്ട്സുകളിൽ പരീക്ഷയ്ക്ക് വരുന്നതിന് ഒരു ഗൈഡൻസ് എങ്ങനെ കിട്ടും? ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഇതൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു പേടിയായിരിക്കും കുട്ടികൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഒരു പ്രോപ്പർ ഗൈഡൻസ് എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. സോ ഈ ഒരു ഗൈഡൻസ് നിങ്ങൾ യൂസ് ചെയ്യുക. ഈ ഗൈഡൻസ് വെച്ചിട്ട് നമ്മളൊരു ഓവറോൾ ഗൈഡൻസ് ഉണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ നിങ്ങൾക്ക് ഈ സ്റ്റഡി പ്ലാനിന് ശേഷം ഓരോ സബ്ജക്റ്റിൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ പഠന രീതി എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. മാത്രമല്ല അതിലുള്ള ഒരു ചാപ്റ്ററിൻ്റെ ഒക്കെ ഒരു ഒരു മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത്, അതുപോലെ വെയിറ്റേജുകളൊക്കെ ഞാൻ ഓരോ സബ്ജക്റ്റിൻ്റെയും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ നോക്കി ഫോളോ ചെയ്ത് പോയാൽ മതി. സോ അതങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോവുക. മാത്രമല്ല നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളത്, ഇത് NIOS ഒക്കെ വളരെ സിമ്പിളാണ് മക്കളെ. ഇതിനൊരു പ്രോപ്പർ സ്ട്രാറ്റജി ഉണ്ടെന്നുണ്ടെങ്കിൽ N I O S is very easy. കഴിഞ്ഞ ബാച്ചിലൊക്കെ നമ്മൾ റിസൾട്ട് കണ്ടില്ല, എത്രയും കുട്ടികൾ ജയിച്ചതുകൊണ്ടാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും സ്റ്റഡി പ്ലാൻ കൊടുക്കണം. ഈ സ്റ്റഡി പ്ലാൻ കൊടുക്കുമ്പോൾ കുട്ടികൾ അതേപോലെ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ കുട്ടികൾക്ക് ഇത്രയും വലിയൊരു സക്സസ് വരുന്നത്, ഇത്രയും വലിയ റിസൾട്ട് വരുന്നത്. അത് നിങ്ങൾക്കും ആ റിസൾട്ട് വരും, കാരണം നിങ്ങളിത് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് പറയുന്നൊന്നല്ല, കഴിഞ്ഞ അഞ്ച് വർഷം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇത്രയും ബാച്ചുകൾക്ക് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതിങ്ങനെ ചെയ്താൽ മതി, ഇത് വർക്കൗട്ട് ആവണം, സക്സസ് ആണ്, ഇത്രയും കുട്ടികൾ പാസ്സായി പോയതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ അടുത്തതാ പുതിയ സ്റ്റഡി പ്ലാൻ ലോഞ്ച് ചെയ്യുന്നത് ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിന് വേണ്ടിയിട്ട്. ഇത് ഫോളോ ചെയ്തോളൂ മക്കളെ, ധൈര്യമായിട്ട് ഫോളോ ചെയ്തോളൂ. ഓക്കെ, ഇതിപ്പോൾ സംഭവമൊക്കെ ഏകദേശം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോഴും കുട്ടികൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതായത് not studied, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല എൻ്റെ പൊന്നു സാറേ, പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, not yet started, ഞാൻ ഇതുവരെ റെഡി ആയിട്ട് പോലുമില്ല, എനിക്ക് ഞാനിപ്പോൾ എന്താ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് ഞാൻ അഡ്മിഷൻ എടുത്തു, രജിസ്റ്റർ ചെയ്തു, ടി എം എ വെക്കുന്നുണ്ട്, അതേപോലെ പി സി പി നോക്കുന്നുണ്ട്, ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ റെക്കോർഡ് വർക്ക് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ഒന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇതായിരിക്കും ഭൂരി ഒരു അറുപത് എഴുപത് ശതമാനം കുട്ടികളും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവില്ല. കാരണം ഇത് റിയാലിറ്റിയാണ്. നമ്മൾ എന്താ മനഃപൂർവ്വമാണോ? മനഃപൂർവ്വം എന്നല്ല, സമയം കിട്ടണ്ടേ, സമയം കിട്ടണ്ടേ. നമ്മൾ പല പ്രശ്നങ്ങൾക്കിടയിൽ പാരലായിട്ട് സമാന്തരമായിട്ടൊക്കെയാണ് നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് ജോലിയുള്ള ആളുകൾ, അത്രയും തിരക്കിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയും കൊണ്ട് അതേ ഒരു അതേ ഒരു സീരിയസ്നെസ് തന്നെയാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അങ്ങനെ തന്നെ പഠിച്ചാൽ മതി. അതായത് നിങ്ങളുടെ ജോബോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾ കൂടെ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അത്രയും സിമ്പിളായിട്ട് നമ്മൾ ഈ കണ്ടന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് സമയത്തിന് മാറ്റി വെക്കുകയാണെങ്കിൽ അത് അതാ അത് മതി. നമുക്കിത് നല്ലൊരു എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് വാങ്ങാനുള്ള കണ്ടന്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഒന്നും പഠിച്ചു തുടങ്ങാത്ത ആളുകൾ, കുറച്ച് പഠിച്ചു തുടങ്ങിയ ആളുകൾ, ഫുള്ള് പഠിച്ച ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും നോക്കുക. നിങ്ങളുടെ കറണ്ട് സിനാരിയോ കറണ്ട് സിനാരിയോ ഇപ്പോൾ നമ്മളിതാ ഈ ഒരു സ്റ്റേജിലാണ്. നമ്മളൊന്നും പഠിച്ചിട്ടില്ല, നമ്മൾ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, പഠിക്കാൻ റെഡി ആയിട്ടില്ല, പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് പഠിച്ചു, ഫുള്ള് പഠിച്ചു, ഇങ്ങനെയൊക്കെ ഒരു സ്റ്റാറ്റസിലാണ് നിൽക്കുന്നുണ്ടാവുക. സോ നിങ്ങളെല്ലാവരും എന്താ വെച്ചാൽ ഈ പറഞ്ഞ ഷോർട്ട് കണ്ടന്റ്, എക്സാം ഫോക്കസ് ചെയ്തുള്ള കണ്ടന്റുകൾ മാത്രം നോക്കുക. നമ്മൾ പറയുന്ന കണ്ടന്റുകൾ മാത്രം ഫോക്കസ് ചെയ്ത് പോവുക. നമ്മൾ പറയുന്ന കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഈ സ്റ്റഡി പ്ലാനിന് ശേഷം നെക്സ്റ്റ് ഡേ തൊട്ട് ഞാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം ഓരോ സബ്ജക്ട്സിൻ്റെയും ഒരു പാറ്റേൺ എങ്ങനെയാണ് എക്സാം പാറ്റേൺ എന്നുള്ളത് പറഞ്ഞുതരും. സോ അത് ഫോളോ ചെയ്തിട്ട് ഇതുവരെ നിങ്ങൾ പഠിച്ച സ്വന്തം ഇഷ്ടത്തിന് എന്തൊക്കെയോ പഠിച്ചു പോകാന്നുള്ളത് ഇനി അങ്ങനെയല്ല, നമ്മൾ പറഞ്ഞൊരു ഗൈഡൻസ് പ്രകാരം ഇത് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആവും. മാത്രമല്ല എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഇതാ നമ്മുടെ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് കൺസേൺസ് ഉണ്ടെങ്കിലും നമ്മളോട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അതേപോലെ എൻ I എസിന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കിട്ടാത്തവരുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ ബാസിലെ സ്റ്റുഡൻറ്റ് ആണെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നമ്മുടെ ഗൈഡ് മെറ്റീരിയൽസ് എല്ലാ കുട്ടികൾക്കും ഏകദേശം എല്ലാ കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ലാസ്റ്റ് വന്ന കുട്ടികൾക്ക് മാത്രമേ കാരണം ബുക്കിന് ഈ വീക്കോ നെക്സ്റ്റ് വീക്കിൽ വരാനുള്ളത്. ബാക്കി എല്ലാ കുട്ടികൾക്കും ബുക്സ് ടെക്സ്റ്റ് ബുക്സ് ഒക്കെ നമ്മുടെ ഗൈഡ് മെറ്റീരിയൽസ് പോയിട്ടുണ്ട്. അപ്പോൾ ബാസിന്റെ ഗൈഡ്സ് യൂസ് ചെയ്യാൻ മക്കളെ, ടെക്സ്റ്റ് ബുക്കിലെ നമ്മുടെ എൻ I എസിന്റെ ടെക്സ്റ്റ് ബുക്ക് വലുതാണ്. ആ ടെക്സ്റ്റ് ബുക്ക് പഠിക്കണമെന്നല്ല, ടെക്സ്റ്റ് ബുക്കത്തെ കണ്ടന്റുകളും ഡയറക്റ്റ് ആണ് നമ്മളെ പരീക്ഷയ്ക്ക് വരിക. ആ ഇൻഡെക്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ അതേപോലെ തന്നെയാണ് പരീക്ഷയ്ക്ക് വരിക. പക്ഷേ ഇത്രയും വലിയ ടെക്സ്റ്റ് ബുക്ക് നമുക്ക് ഇതാ ഒരു ബുക്ക് തന്നെ ഇതാ അത്ര വലിയ ബുക്കുകൾ അങ്ങനത്തെ രണ്ട് വോളിയംസ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ഫുൾ ഒരു ചാക്കിലാണ് ബുക്ക് വരിക. ഇത്രയും ബുക്കുകളൊക്കെ ഇരുന്ന് പഠിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ അത് ഫുൾ ആൻഡ് ഫുൾ നോക്കാതെ ഗൈഡ്സ് എന്ന് പറയുന്നത് കുറച്ച് ഷോർട്ട് കണ്ടന്റുകളാണ്. ആ ഗൈഡ്സ് ഫോക്കസ് ചെയ്യുക. നമ്മൾ ആ ഗൈഡ്സ്, നമ്മുടെ ബാസിന്റെ ഗൈഡ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഓരോ ബാച്ചിലും നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഗൈഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗൈഡ് തന്നെ നിങ്ങൾ എടുക്കുക, ആ ഗൈഡ് വെച്ചിട്ട് തന്നെ പഠിക്കുക ബാസിലെ കുട്ടികൾ. അതല്ലാതെ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഞാൻ അതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ആ ഒരു ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകൾ, നമ്മൾ പറയുന്ന കണ്ടന്റുകളാണ് നിങ്ങൾ ഫോളോ ചെയ്ത് പോകേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ ഫോക്കസ്ഡ് ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ വെറുതെ എന്തൊക്കെയോ പഠിച്ചു പോകാന്നുള്ളതല്ലാതെ ഈ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പീറ്റ് ചെയ്തുള്ള ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് നമ്മൾ പഠിക്കുക, അത് നോക്കിയിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അതന്നെ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക് മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടത്. സോ ഇതിന് തന്നെ നമുക്ക് ഈ ഒരു എൻ I S എക്സാമിനേഷന് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം സാധാരണ എക്സാം പോലെയല്ല, അത്ര ടൈറ്റ് വാല്യുവേഷൻ ഒന്നും നമുക്ക് കുറച്ച് ലിബറലാണ് വാല്യുവേഷൻ. ഇതിലൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഇപ്പോൾ ഒരു ഞാൻ എന്താ ചെയ്യുക, ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് തരും, ആ ചാപ്റ്ററിന് നാല് ടോപ്പിക് തരും, ആ നാല് ടോപ്പിക് പഠിക്കാൻ പറയും. പിന്നെ ആ ഒരു ചാപ്റ്ററിന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ആ നാല് ടോപ്പിക് വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അങ്ങനെ എഴുതിയാൽ നിങ്ങൾ എൻ I എസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അതങ്ങനെ എഴുതി കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് അതിനും ഫുൾ മാർക്ക് നേടാൻ പറ്റും. ഓക്കെ, അത്ര ഈസിയാണ്. N I O S is not tough, very very ഈസിയാണ്. അത്രയും നമ്മൾ കോൺഫിഡൻസോടെ പറയുന്നത് നമ്മുടെ കുട്ടികളുണ്ട് ഈസി ആയിട്ട് പാസ്സായി പോകണ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇത് ഫോളോ ചെയ്തോളൂ മക്കളെ, ഇതിങ്ങനെ കറക്റ്റ് ഫോളോ ചെയ്താൽ ഒരു പ്രശ്നം ഇതിൽ വരുന്നില്ല. അപ്പോൾ നമ്മളെ എക്സാംസ് ഒക്കെ ഇതാ അടുക്കാറായി. ഒക്ടോബർ മാസത്തിലാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സെപ്റ്റംബർ മാസം നമ്മുടെ ലാബ് എക്സാം തുടങ്ങും. ഒക്ടോബർ മാസം നമുക്ക് തിയറി തുടങ്ങും. നവംബറിൽ നമ്മുടെ പരീക്ഷ അവസാനിക്കും. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മൂന്ന് മാസങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ഇപ്പൊ നമുക്ക് ജൂലൈ ആണ്. ജൂലൈ ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം തീയതി ആയി. ഈ ഒരു ഈ ഒരു മാസം എട്ട് ദിവസം ഒരാഴ്ചയും അടുത്ത ഒരു മാസം ഓഗസ്റ്റ് മാത്രമേ നമുക്ക് സമയമുള്ളൂ. ഈ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് തന്നെ നമ്മൾ പഠി വേണ്ട, ഇനിയിപ്പോൾ സെപ്റ്റംബറും കൂട്ടുകയാണെങ്കിൽ രണ്ട് മാസം, ഈ രണ്ട് മാസം കൊണ്ട് നമുക്കിതാ നല്ല മാർക്കോട് വിജയിക്കാൻ വളരെ ഈസിയാണ്, ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ഇന്ന് മുതൽ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. പഠിക്കാന്ന് പറഞ്ഞാൽ ഫുൾ ഇരുന്ന് പഠിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക, അത് ഏതാ നോക്കിയിട്ട് ആ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് മാത്രം പഠിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് കുറവാണ്, നിങ്ങൾക്ക് കുറച്ച് ഭാരം എടുത്താൽ മതി. മാത്രമല്ല പരീക്ഷയ്ക്ക് തന്നെയാണ് വരിക, അത് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് പോകാനും പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഇതാ പഠിച്ചു തുടങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല, ഇവിടെ ഇങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയായിരിക്കും. പഠിക്കാൻ തുടങ്ങണം തുടങ്ങണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് സ്റ്റാർട്ടിൽ കിട്ടിയ എനിക്ക് ജസ്റ്റ് ഒരു പുഷർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞ കുട്ടികൾ ഇതാ വരെ ഞാൻ പുഷ് ചെയ്യാണ്. ജമ്പ് ചെയ്ത് ചാടിക്കോളൂ മക്കളെ. കടൽക്കല്ല ചാടേണ്ടത്, നമ്മുടെ കപ്പലിലോട്ട്, നമ്മുടെ വഞ്ചിയിലോട്ട്. N S October twenty twenty ഫൈവിന്റെ വഞ്ചി നമ്മളിതാ കടലിലോട്ട് ഇറക്കി. നമ്മളെ കടലിലൂടെ നമ്മൾ ഇങ്ങനെ പോകും. അടുത്ത രണ്ട് മാസം നമ്മൾ ഈ ഒരു കപ്പലിലായിരിക്കും, നമ്മുടെ വഞ്ചിയിലായിരിക്കും പോകുന്നുണ്ടാവുക. Then നമ്മൾ ലാൻഡ് ചെയ്യും എന്ന് നമ്മളൊരു നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും ലാൻഡ് ചെയ്യും. ആ ലാൻഡിങ്ങിൽ നമ്മുടെ റിസൾട്ട് വരും. റിസൾട്ടിൽ നമ്മൾ പാസ്സാവും പാസ്സാവും എഴുപത്തഞ്ച് പ്ലസ് മാർക്കോട് കൂടിയിട്ട് നമ്മൾ പാസ്സാവും. ഇത് പാസ്സാവാനുള്ള ഒരു കോൺഫിഡൻസ് ആണ് മക്കളെ ഈ ബൂസ്റ്റ് ചെയ്യുന്നത്. ഈ കോൺഫിഡൻസ് ഇതാ, ഇതൊരു എനർജിയാണ്. ഈ ഒരു എനർജി തന്നെ നിങ്ങൾ കയറിക്കോളൂ മക്കളെ. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് പറഞ്ഞുതരും. നിങ്ങൾക്ക് എല്ലാ ഗൈഡൻസും ഞാൻ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്താൽ അതിൽ ജോയിൻ ചെയ്തോളൂ മക്കളെ. എല്ലാം ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യും. മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇൻഫർമേഷൻസും ഏറ്റവും ഫസ്റ്റ് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് നോട്ടിഫിക്കേഷൻസ് ആണെങ്കിലും ക്ലാസ്സുകളുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്ഡേറ്റ്സുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് നൽകും. മാത്രമല്ല നമ്മൾ ഈ എടുക്കുന്ന ഈ ഒരു എഫേർട്ട്, നമ്മൾ ഈ ഒരു വഞ്ചി നമ്മളെ കടലിലോട്ട് ഇറക്കി അത് ലാൻഡ് ചെയ്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ നമ്മുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ മറക്കണ്ട, സ്റ്റഡി പ്ലാൻ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മളിതാ ഇന്ന് മുതൽ പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ പഠിക്കാനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കമ്പൈൻ സ്റ്റഡി ആണ്. ടീച്ചർ കുട്ടികളൊന്നുമില്ല, നമ്മളെല്ലാവരും സ്റ്റുഡൻസ് ആണ്. നമ്മളെല്ലാവരും കമ്പൈൻ ചെയ്തിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡി അല്ലേ? സ്റ്റാർട്ട് അല്ലേ? അപ്പോൾ മക്കളെ എല്ലാവരും റെഡിയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും റെഡി ആണെങ്കിൽ ഇതാ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തു റെഡി എന്നൊക്കെ പറഞ്ഞോളൂ മക്കളെ. നമ്മൾ തുടങ്ങുകയാണ്. നെക്സ്റ്റ് ഡേ തൊട്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ തന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ മക്കളെ, എല്ലാ അപ്ഡേറ്റും കിട്ടും. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഡേ തൊട്ട് നമുക്ക് നോക്കാം. ഇന്നത്തെ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കുന്നത്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.